മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ വിരാട് കോഹ്‌ലി റെക്കോർഡുകൾ തകർക്കുന്നത് സാധാരണ കാര്യമാണ്. കോഹ്ലിയുടെ തൊപ്പിയിൽ ഇത്തരം ധാരാളം തൂവലുകളുണ്ട്. ക്രിക്കറ്റിന്റെ കാര്യത്തിൽ തന്റെ ടീമിന് വലിയ മൂല്യം നൽകുന്നു. 2023-ലെ സെലിബ്രിറ്റി ബ്രാൻഡ് മൂല്യനിർണ്ണയം എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ ബ്രാൻഡ് മൂല്യമുള്ള സെലിബ്രിറ്റികളുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം ഫീൽഡിന് അപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. മില്യൺ US ഡോളറിന്റെ ബ്രാൻഡ് മൂല്യത്തെ അടിസ്ഥാനമാക്കി മികച്ച 25 സെലിബ്രിറ്റി ബ്രാൻഡുകളെ റിപ്പോർട്ട് പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. $227.9 മില്യൺ മൂല്യമുള്ള സെലിബ്രിറ്റി ബ്രാൻഡുകളുടെ പട്ടികയിൽ വിരാട് കോഹ്‌ലി ഒന്നാം സ്ഥാനത്തെത്തി. മുൻ വർഷത്തെ രണ്ടാം സ്ഥാനത്ത് നിന്ന് മുന്നേറിയാണ് താരം ഇപ്പോൾ ഫസ്റ്റ് എത്തിയിരിക്കുന്നത്. 2022-ലെ ഒന്നാം സ്ഥാനത്ത് നിന്ന് $203.1 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി രൺവീർ സിംഗ് രണ്ടാം സ്ഥാനത്തെത്തി. $120.7 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി ഷാറൂഖ് ഖാൻ മൂന്നാം സ്ഥാനത്തെത്തി. 2022-ലെ 10-ാം സ്ഥാനത്ത് നിന്ന് ഗണ്യമായ ഉയർച്ച രേഖപ്പെടുത്തി. $111.7 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി അക്ഷയ് കുമാർ നാലാം സ്ഥാനത്തെത്തി. മുൻ വർഷത്തെ മൂന്നാം സ്ഥാനത്തേക്കാൾ അല്പം കുറവാണ്. $101.1 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി ആലിയ ഭട്ട് തന്റെ അഞ്ചാം സ്ഥാനം നിലനിർത്തി. 2022-ന് അനുസൃതമായി $96.0 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി ദീപിക പദുക്കോൺ ആറാം സ്ഥാനം നിലനിർത്തി. ലോകകപ്പ് ജേതാവായ മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ MS Dhoni 2022 മുതൽ മാറ്റമില്ലാതെ $95.8 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി ഏഴാം സ്ഥാനത്തെത്തി. മുൻ വർഷത്തിന് സമാനമായി $91.3 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കർ എട്ടാം സ്ഥാനത്ത് തുടർന്നു. $83.6 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി അമിതാഭ് ബച്ചൻ ഒൻപതാം സ്ഥാനത്താണ്. 2022-ലെ ഏഴാം സ്ഥാനത്തേക്കാൾ നേരിയ കുറവുണ്ട്. 2022-ലെ 11-ാം സ്ഥാനത്ത് നിന്ന് $81.7 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി സൽമാൻ ഖാൻ ആദ്യ 10-ൽ ഇടം നേടി. 2022-ൽ ഒൻപതാം സ്ഥാനത്തായിരുന്ന ഹൃതിക് റോഷൻ ഇപ്പോൾ $78.5 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി 11-ാം സ്ഥാനത്താണ്. മുമ്പ് 16-ാം സ്ഥാനത്തായിരുന്ന കിയാര അദ്വാനി 66.0 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി 12-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. $57.6 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി രൺബീർ കപൂർ 13-ാം സ്ഥാനത്താണ്. $52.7 മില്യൺ ബ്രാൻഡ് മൂല്യമുള്ള അനുഷ്ക ശർമ്മ 15-ാം സ്ഥാനത്ത് നിന്ന് 14-ാമതാണ്. 17-ാം സ്ഥാനത്ത് നിന്ന് $52.6 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി കരീന കപൂർ ഖാൻ 15-ാം സ്ഥാനത്താണ്. ആയുഷ്മാൻ ഖുറാന 14-ാം സ്ഥാനത്ത് നിന്ന് $47.5 മില്യൺ ബ്രാൻഡ് മൂല്യവുമായി 16-ാം സ്ഥാനത്തേക്ക് താഴ്ന്നു.
കാർത്തിക് ആര്യൻ 18-ൽ നിന്ന് 44.5 മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യവുമായി 17-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. 13-ാം സ്ഥാനത്ത് നിന്ന് 41.0 മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യവുമായി രോഹിത് ശർമ്മ 18-ാം സ്ഥാനത്തേക്ക് വീണു. 38.4 മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യവുമായി ഹാർദിക് പാണ്ഡ്യ 19-ാം സ്ഥാനത്താണ്. 25-ാം സ്ഥാനത്ത് നിന്ന് 38.3 മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യവുമായി രശ്മിക മന്ദാന 20-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. 23-ാമത് ബ്രാൻഡിൽ നിന്ന് 29.6 മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യവുമായി നീരജ് ചോപ്ര 21-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. 20-ാം സ്ഥാനത്ത് നിന്ന് 28.5 മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യവുമായി അല്ലു അർജുൻ 22-ാം സ്ഥാനത്തെത്തി. 27.9 മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യവുമായി സാറ അലി ഖാൻ 23-ാം സ്ഥാനത്താണ്. 22-ൽ നിന്ന് 27.6 മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യവുമായി വരുൺ ധവാൻ 24-ാമതായി. 27.1 മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യവുമായി കത്രീന കൈഫ് 25-ാം സ്ഥാനത്താണ്.